ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഞാനിപ്പോൾ നമ്മുടെ വാഹനവുമായിട്ട് നിൽക്കുന്നത് നല്ല വലിയൊരു ഇറക്കത്താണ്, നല്ല കുത്തനെയുള്ള ഇറക്കത്താണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇറക്കങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വില്ലേജ് റോഡുകളിലാണ്. പ്രത്യേകിച്ച് ഒരു മലമുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്നു, അപ്പോൾ അവിടെ ഒരു ടാറിട്ട റോഡും ഇത്തരത്തിലുള്ള ഇറക്കങ്ങളും കാണാം. ഇപ്പം ഞാൻ അത്തരത്തിൽ ഒരു മലമുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു ഇറക്കത്താണ് നമ്മുടെ വാഹനവുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇറക്കത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീതി കുറഞ്ഞ റോഡാണ്. ഓക്കെ, ഒപ്പം തന്നെ ഈ ഇറക്കം ഇവിടുന്ന് തുടങ്ങിയിട്ട് താഴോട്ട് പോകുന്നതിനനുസരിച്ച് ഇറക്കത്തിൻ്റെ അളവ് കൂടുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ക്ലച്ചും ബ്രേക്കും ഫുൾ ചവിട്ടി പോകുന്ന ഒരു രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ എങ്ങനെ ശരിയായ രീതിയിൽ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപകടങ്ങൾ ഒഴിവാക്കി നന്നായിട്ട് സേഫായിട്ട് വണ്ടി ഓടിച്ചു പോകാനായിട്ട് നിങ്ങൾക്കൊരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു വാഹനം ഞാൻ ഇറക്കത്തിട്ടേക്കുന്നത് ഒന്ന് റിവേഴ്സ് ഗിയറിലും ഒന്ന് ഹാൻഡ് ബ്രേക്കിലുമാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിവേഴ്സ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും വണ്ടി ഇടുക. ഓക്കെ, പിന്നെ പരമാവധി ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, കാരണം വലിയ അപകടം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ വാഹനത്തിൽ പാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വണ്ടിയിൽ ഇരിക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത് റിവേഴ്സ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും ഇടുക. ഓക്കെ, റിവേഴ്സ് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും ഇടാനായിട്ട് എന്തുകൊണ്ട് പറയുന്നു? ബാക്ക് സൈഡിലേക്കുള്ള ഒരു പിടുത്തം ഓൾറെഡി ഗിയറിന് വരും. അപ്പോൾ നമ്മുടെ വണ്ടി മുന്നോട്ട് ഉരുണ്ടു പോകാനായിട്ടുള്ള സാധ്യതയെ നമ്മൾ ഒഴിവാക്കുന്നു. അപ്പോൾ ഹാൻഡ് ബ്രേക്കും കൂടെ ഇടുമ്പോൾ വണ്ടി സേഫാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടാനായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നിങ്ങളുടെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ക്ലച്ച് ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മുന്നോട്ട് ഉരുളും. അപ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ ആദ്യം വെക്കുക, ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക, എന്നിട്ട് വേണം നമ്മൾ ക്ലച്ച് ചവിട്ടാൻ. കണ്ടോ? അപ്പോൾ ഞാനിപ്പോൾ ക്ലച്ച് ചവിട്ടിയപ്പോൾ വണ്ടി ഒരു തരിക്ക് മുന്നോട്ടൊന്ന് നീങ്ങാൻ തുടങ്ങി. അപ്പോൾ തന്നെ എൻ്റെ ഓൾറെഡി ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് വണ്ടി സേഫായി. അപ്പോൾ ആദ്യത്തെ ആ പോയിന്റ് ഓർക്കുക, ബ്രേക്ക് വന്നിട്ട് ക്ലച്ച് ചവിട്ട്. എന്നിട്ട് നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ന്യൂട്രലിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ബ്രേക്കിലും ക്ലച്ചിലും നിന്നാൽ മതി. വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ബ്രേക്ക് പതിയെ താഴോട്ട് അമർന്നിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് ആയെന്നാണ് അത് അർത്ഥം കാണിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ വണ്ടിയുടെ ഒരു ബ്രേക്കിംഗ് സംവിധാനം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ആ ബ്രേക്കിൻ്റെ എഫിഷ്യൻസി നല്ല രീതിയിൽ വർക്കാകുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ വണ്ടി ന്യൂട്രൽ പൊസിഷനിലേക്ക് വരുന്നു. കൃത്യമായിട്ടും ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടണം. അല്ലാതെ നമ്മൾ ബ്രേക്ക് നയിച്ചിറങ്ങുക എന്നുള്ളതല്ല, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഹാൻഡ് ബ്രേക്ക് ഞാൻ പതിയെ താഴോട്ട് ഓഫ് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ വണ്ടി എടുക്കണം. വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വാഹനം ഇവിടെ നമുക്ക് ഇറങ്ങാം. നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഞാൻ ബ്രേക്കിൽ നിന്നൊന്ന് പതിയെ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്കിൽ നിന്ന് അയക്കുന്നു. ആദ്യം നമ്മൾ ഈ ഒരു പോയിൻ്റാണ് ചെയ്യേണ്ടത്. ഓക്കെ, കാരണം നമുക്കിപ്പം ഇവിടെ വണ്ടി ഏറ്റവും പതിയാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ കയറ്റം കയറി ഒരു ഓട്ടോ വരുന്നുണ്ട്. ഞാൻ പരമാവധി ഇടത്തെ സൈഡിലേക്ക് ഒതുക്കി കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ പതിയെ നീങ്ങാനായിട്ട് ക്ലച്ചിലും ബ്രേക്കിലും തന്നെ ആദ്യം നിൽക്കണം. ഓക്കെ, ഇത് നിങ്ങൾ ഓർക്കുക. എന്നിട്ട് ബ്രേക്ക് അയച്ചയച്ച് എൻ്റെ വണ്ടി ഇത് ഇങ്ങനെ അനങ്ങി അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 ഇതേ കാലയച്ച് വരിക. വണ്ടി ആ റണ്ണിങ് നിലനിർത്തി ക്ലച്ചിൽ നിന്ന് കാലയച്ച് അയച്ച് അയച്ച് വരിക. അയച്ചിങ്ങനെ വന്ന് വണ്ടിയെ ഗിയറിൻ്റെ പിടുത്തത്തിലേക്കാക്കുക. അതായത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. എന്നിട്ട് നമ്മളിവിടെ ബ്രേക്കും കൂടെ പതിയെ, അതായത് അതനുസരിച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഓഫാകാതെ ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങുക. അപ്പോൾ ഈ ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഗിയറും വണ്ടി പതിയെ പോകാനായിട്ട്, അതായത് നമ്മൾ ഒരു പിടിച്ച് പിടിച്ച വണ്ടി പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി സേഫ് ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇറക്കങ്ങൾ നമ്മൾ ഇങ്ങനെ ഇറങ്ങാനായിട്ട് പാടുള്ളൂ. എന്നിട്ട് നമുക്ക് വണ്ടി സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ വണ്ടി പോകുന്നത് വളരെ തീർത്തും സ്ലോ ആയിട്ട് ഫസ്റ്റ് ഗിയറിൽ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടി ഒന്ന് താഴ്ത്തി കൊടുക്കുന്നു. ബ്രേക്ക് കാലുകൊണ്ട് ക്ലച്ച് ചവിട്ടി താഴ്ത്തി ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാലും നമ്മുടെ വണ്ടിയെ നമുക്ക് സേഫായിട്ട് നിർത്താൻ കഴിയും. എന്തുകൊണ്ട്? നമ്മുടെ വണ്ടി പതിയെ പതിയെ അനങ്ങിയാണ് പോകുന്നത്. അപ്പം നമുക്ക് വണ്ടിയെ പതിയെ ഈ കുത്തനെയുള്ള ഇറക്കത്തെ നിർത്താനായിട്ട് കഴിയും. ഇനി ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലാണ് വരുന്നതെങ്കിൽ വണ്ടിക്ക് ഒരു തരത്തിലുള്ള പിടുത്തമില്ല, പൂർണ്ണമായിട്ട് ബ്രേക്കിൻ്റെ പിടുത്തത്തിലാണ് പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ക്ലച്ച് ഞാൻ ചവിട്ടിയിട്ടുണ്ട്, ബ്രേക്ക് മാത്രമാണ് ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്ക് മാത്രമാണ് നിൽക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? വണ്ടി ന്യൂട്രൽ അവസ്ഥയിലാകുകയാണ്, ഒരു തരത്തിലുള്ള പിടുത്തമില്ല, ബ്രേക്കിൻ്റെ മാത്രം സഹായമേ ഉള്ളൂ. അപ്പം നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലും അതുപോലെ തന്നെ ഫുട് ബ്രേക്കിലുമാണ് പോകുന്നതെങ്കിൽ നമുക്ക് സേഫ് ആയിരിക്കും. ഇനി ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? തീർത്തും ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഹാൻഡ് ബ്രേക്കിലും കൂടെ കൈ ഒന്ന് വെച്ചേക്കുക. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയെ ഒന്ന് സ്ലോ ചെയ്യാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പം ഈ രീതിയിലായിരിക്കണം നിങ്ങൾ വരേണ്ടത്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങി വരുമ്പോൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ച് ബ്രേക്ക് ചെയ്ത് ഇറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിൽ ഇറങ്ങുക. കാരണം നമ്മുടെ വണ്ടിയിൽ മറ്റാൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആളുടെ ബലമൊക്കെ, ആൾക്കാരുടെ വെയിറ്റൊക്കെ നമ്മളുടെ വാഹനത്തെ ബാധിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ തന്നെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറും അതുപോലെ തന്നെ ബ്രേക്കും തന്നെയാണ്. ഓക്കെ, ഫസ്റ്റ് ഗിയറിലും ബ്രേക്കിലുമാണെങ്കിൽ നമ്മളുടെ വാഹനത്തെ സ്ലോ ചെയ്ത് ബ്രേക്കിൻ്റെ ആ ഒരു സഹായവും ഗിയറിൻ്റെ ഒരു പിടുത്തവും വരുമ്പോൾ നമുക്ക് വണ്ടി സ്ലോ ചെയ്തിറങ്ങാനായിട്ട് കഴിയും. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമുക്ക് വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടുകയും ബ്രേക്കിലേക്കും കൂടെ വന്നു കഴിഞ്ഞാൽ വണ്ടി പതിയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി എത്ര കുത്തനെയുള്ള ഒരു ഇറക്കത്തും നിർത്താനായിട്ട് കഴിയും. വണ്ടി സ്പീഡിൽ പോകുന്ന ഒരു സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് ക്ലച്ചും ബ്രേക്കും ചവിട്ടുമ്പോൾ ചിലപ്പോൾ ചവിട്ടിയാൽ കിട്ടണമെന്നില്ല, ബ്രേക്ക് ചെയ്താൽ വണ്ടി കിട്ടണമെന്നില്ല. പക്ഷേങ്കിൽ ഇറക്കമിറങ്ങുന്നത് നമ്മൾ പതിയാണ്, ഇങ്ങനെ അനങ്ങി അനങ്ങി അനങ്ങിയാണ് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയറിൽ പെട്ടെന്ന് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് ഒതുക്കുകയും ഒപ്പം ക്ലച്ചും കൂടെ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ഓഫാകാതെ നമുക്ക് നിർത്താൻ കഴിയും. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. എന്താണ്? നമ്മൾ ഫസ്റ്റ് ഗിയറിൽ ഇറങ്ങി വരുന്ന സമയത്ത് വണ്ടി ഓഫാകാതെ പോകാനായിട്ടുള്ള റണ്ണിങ് കൊടുക്കാനായിട്ടുള്ള ഒരു ബ്രേക്ക് മാത്രം കൊടുക്കാൻ പഠിക്കണം. അതാണ് ഇതിലെ പോയിന്റ്. അവിടെ നമ്മൾ ബ്രേക്കിൻ്റെ അളവ് കൂടുതൽ അമർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി ഇടിച്ചിടിച്ച് ഓഫായി പോകും, ഗിയറിൽ ഓഫായി പോകും. അത് വലിയ അപകടമാണ്. അപ്പോൾ ഓഫാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കുകയും പതിയെ ഒന്ന് അയക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ വണ്ടി തീർത്തും ഒന്ന് സ്ലോ ആകും. പതിയെ ഒന്ന് അയച്ചു കൊടുക്കുമ്പോൾ ചെറുതായിട്ട് അനങ്ങിയും തുടങ്ങും. അപ്പോൾ നമുക്ക് വണ്ടിയുടെ റണ്ണിങ് നമുക്ക് സ്ലോ ചെയ്യാൻ കഴിയും. അതായത് ഒറ്റ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി പിടിക്കുകയല്ല ചെയ്യുന്നത്, ബ്രേക്കിലേക്കൊന്ന് അമർത്തി താഴോട്ടൊന്ന് താഴ്ത്തി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അയക്കും, ഒരു പൊടിക്കേ അയക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകത്തുമില്ല, റണ്ണിങ് നമുക്ക് സ്പീഡ് നമുക്ക് കുറയ്ക്കാനും കഴിയും. അപ്പോൾ ഈ ഒരു ട്രിക്കാണ് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.